സോക്രട്ടീസിന്റെ ശിഷ്യനും പ്രസിദ്ധ ഫിലോസഫറുമായിട്ടുള്ള പ്ലാറ്റോ ഒരു മെറ്റഫിസിക്കൽ തിയറി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ പേര് റെൽം ഓഫ് ഫോം എന്നാണ്. അതായത് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഭൗതികമായി നമ്മളുടെ ഈ ലോകം, അതിനെ the physical realm എന്നാണ് പറയുക. നമ്മൾ ഈ കാണുന്ന മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളും ആറ്റമടക്കം ആറ്റത്തിൽ നിന്നുണ്ടായ ബാക്കി ഈ ലോകത്തെ, ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും അടങ്ങുന്ന ഫിസിക്കൽ റെൽമിന് അപ്പുറം അതിന്റെ യഥാർത്ഥ രൂപത്തിലുള്ള ഒരു ലോകമുണ്ട്. ആ ലോകത്തെ അദ്ദേഹം വിളിക്കുന്നത് the realm of form എന്നാണ്. ആ ഫോം എന്ന് പറയുന്ന, അല്ലെങ്കിൽ റെൽം ഓഫ് ഐഡിയ എന്ന് പറയുന്ന ആ ലോകമാണ് യഥാർത്ഥത്തിൽ സമ്പൂർണ്ണതയുടെ സമഗ്രവും സമ്പൂർണവുമായ ഒരു ലോകം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന ലോകത്തെ അദ്ദേഹം ഒരു ഉദാഹരണത്തിൽ, ഒരു ഉപമയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ രണ്ട് റെൽമും ഈ രണ്ട് ലോകവും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് എന്നുള്ളത് അദ്ദേഹം പഠിപ്പിച്ചു തരുന്നുണ്ട്. അലോഗറി ഓഫ് കേവ് എന്നാണ് അത് അറിയപ്പെടുക. അതായത് ഒരു ജീവിതകാലം മുഴുവൻ ഒരു ഗുഹയിൽ കഴിയേണ്ടി വരുന്ന ഒരു കൂട്ടം ആളുകൾ. ആ ആളുകൾ, അവർക്ക് വെളിച്ചം വരുന്നത് ഗുഹയുടെ പുറത്തു നിന്നാണ്. അപ്പോൾ അവിടെ ഒരു തീ കത്തിച്ചിട്ടുണ്ട്. തീ കത്തിച്ച പിന്നെ തീയുടെ അപ്പുറത്ത് നിന്ന്, ഗുഹയുടെ പുറത്തു നിന്നുള്ള വസ്തുക്കളുടെ നിഴലുകളാണ് അവർ ഗുഹയുടെ ഉള്ളിൽ കാണുന്നത്. അപ്പോൾ ആ ഉള്ളിൽ കാണുന്ന ഗുഹയിലെ ചിത്രങ്ങൾ, അതിന്റെ രൂപം വ്യത്യസ്തമാണ്. ഈ നിഴലുകളായതുകൊണ്ട് തന്നെ പല രൂപത്തിലും അവർ കാണുന്നുണ്ട്. അത് സമ്പൂർണ്ണമല്ല, ന്യൂനതകളുള്ള ഒരുപാട് വ്യത്യാസങ്ങളുള്ള രൂപത്തിലാണ് ഓരോ ചിത്രങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ചെറിയ മൂട്ടയാണെങ്കിൽ ആ മൂട്ടയെ വലുതായിട്ടാണ് ഈ നിഴലിന്റെ ചിത്രമായിക്കൊണ്ട് ചുമരിൽ കാണുന്നത്. അതേസമയം വലിയൊരു വസ്തുവിനെ ചെറുതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള രൂപത്തിൽ നിന്നും വ്യത്യസ്തമായി ന്യൂനതകളുള്ള രൂപത്തിൽ അല്ലെങ്കിൽ സമ്പൂർണ്ണമല്ലാത്ത രൂപത്തിലുള്ള ചിത്രങ്ങളാണ് ഈ കത്തിച്ച് വെച്ചിട്ടുള്ള തീയുടെ വെളിച്ചത്തിൽ നിന്ന് നിഴലുകളായി കാണുന്നത്. അസമ്പൂർണ്ണമായ, സമ്പൂർണ്ണമല്ലാത്ത ന്യൂനതകളുള്ള രൂപങ്ങളാണ്. അപ്പോൾ ഇവർ വിചാരിക്കുകയാണ് ഇതാണ് യഥാർത്ഥത്തിൽ ഈ വസ്തുക്കളുടെ രൂപം എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. പക്ഷേ യഥാർത്ഥ രൂപം ഈ ഗുഹക്ക് അപ്പുറമാണ്. ആ ഗുഹക്ക് അപ്പുറമുള്ള രൂപം എന്ന് പറഞ്ഞാൽ അത് സമ്പൂർണ്ണതയുടെ രൂപമാണ്. അതാണ് യഥാർത്ഥത്തിൽ ഒരു വസ്തുവിന്റെ സമ്പൂർണ്ണം സമഗ്രവുമായ രൂപം. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മളുടെ ഫിസിക്കൽ റെൽമും അതുപോലെ തന്നെ റെൽം ഓഫ് ഫോമും തമ്മിലുള്ള വ്യത്യാസം. നമ്മളിവിടെ കാണുന്ന വസ്തുക്കളല്ല യഥാർത്ഥത്തിൽ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ, സമ്പൂർണ്ണ രൂപത്തിലുള്ള വസ്തുക്കളല്ല നമ്മൾ ഈ ദൃശ്യപ്രപഞ്ചത്തിൽ കാണുന്ന, അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിൽ നമ്മൾ കാണുന്ന വസ്തുക്കളൊക്കെ അസമ്പൂർണ്ണമായ നിഴലുകൾ മാത്രമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു പക്ഷിയെ കാണാൻ, ആ പക്ഷിയുടെ സമ്പൂർണ്ണമായ രൂപമല്ല നമ്മൾ കാണുന്നത്. ഈ ഫിസിക്കൽ റെൽമിൽ കാണുന്നത് അതിന്റെ നിഴൽ മാത്രമാണ്. അതിന്റെ യഥാർത്ഥ രൂപം അത് റെൽം ഓഫ് ഫോമിലാണ് കാണാൻ കഴിയുക. അവിടെ അങ്ങനെ ഒരു ലോകമുണ്ട്, അങ്ങനെ ഒരു പ്രപഞ്ചമുണ്ട്. ആ പ്രപഞ്ചത്തിലാണ് അന്യൂന്യമായ മനുഷ്യരൂപങ്ങൾ, അന്യൂന്യമായ മനുഷ്യരും അന്യൂന്യമായ മൃഗങ്ങളും അന്യൂന്യമായ ലോകവും ഒക്കെ അവിടെയാണ്. അതിന്റെ കേവലം നിഴലുകൾ മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ സങ്കല്പത്തിന് ചെറിയ ഒരു രൂപത്തിൽ ഇസ്ലാമിലെ പരലോകവുമായി ബന്ധപ്പെട്ട വീക്ഷണത്തോട് ഒരു ചെറിയ സാമ്യത ഉണ്ട്. ഇസ്ലാം പറയുന്നത്, അല്ലെങ്കിൽ ഖുർആനും ഹദീസും നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്, ഈ പ്രപഞ്ചത്തിലുള്ള ദുനിയാവിലുള്ള എല്ലാ വസ്തുക്കൾ, ആ വസ്തുക്കളൊക്കെ തന്നെയും ഈ ഫിസിക്കൽ റെൽമിൽ നമ്മൾ കാണുന്നത് അതിന്റെ സമ്പൂർണ്ണതയും സമഗ്രതയും കൈവരിച്ച രൂപമല്ല, ഒരുപാട് ന്യൂനതകളുള്ള രൂപത്തിലാണ് നമ്മൾ ഈ പ്രപഞ്ചം ഉള്ളത്. അതിന്റെ യഥാർത്ഥ സമ്പൂർണ്ണമായ രൂപം നമ്മളടക്കം, മനുഷ്യരടക്കം, ഇവിടെയുള്ള ജീവജാലങ്ങളടക്കം, ഇവിടെയുള്ള വസ്തുക്കളടക്കം, സചേതനവും അചേതനവുമായ വസ്തുക്കളടക്കം എല്ലാതും അതിന്റെ അസമ്പൂർണ്ണമായ ന്യൂനതകളുള്ള അവസ്ഥയിലാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്. അതേസമയം പരലോകത്തേക്ക് എത്തുമ്പോൾ ഇതെല്ലാം സമ്പൂർണ്ണമായ രൂപത്തിലേക്ക് മാറും എന്നാണ് പരലോകത്തെ സംബന്ധിച്ച ഇസ്ലാമികമായ വിശ്വാസം. അപ്പോൾ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ അവനും അവൻ ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ നമ്മൾ ഉദാഹരണമായിട്ട് നോക്കുക. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾക്ക് ഒരുപാട് ഭക്ഷണങ്ങൾ ഇഷ്ടമാണ്. പക്ഷേ ഈ ഭക്ഷണങ്ങളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ആസ്വദിക്കാൻ ഈ ലോകത്ത് കഴിയില്ല. കാരണം പിന്നെ നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ, ഉദാഹരണത്തിന് നല്ല മധുരമുള്ള വസ്തുക്കളൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിന് ഡയബറ്റീസ് വരാൻ സാധ്യതയുണ്ട്, പലതരം രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഒബീസിറ്റി എന്നുള്ള പ്രോബ്ലം ഉണ്ട്, പൊണ്ണത്തടി, ഒരുപാട് മറ്റു പ്രശ്നങ്ങൾ, രോഗങ്ങൾ ഒക്കെ നമുക്ക് വരുത്തും. ഇങ്ങനെ ഒരുപാട് ന്യൂനതകൾ ഭക്ഷണം എന്ന് പറയുന്ന വസ്തുവിന് ഈ പ്രപഞ്ചത്തിലുണ്ട്. അതേസമയം പരലോകത്ത് പോകുമ്പോൾ, നമ്മൾ പരലോകത്ത് സ്വർഗത്തിലെത്തുമ്പോൾ അവിടെ സമ്പൂർണ്ണത പ്രാപിക്കുകയാണ്. ആ ഭക്ഷണത്തിന്, അവിടെയുള്ള ഭക്ഷണത്തിൽ നിന്ന് ഒരു തലവേദന പോലും വരില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ സമ്പൂർണ്ണത പ്രാപിച്ച, അതിൻ്റെ ന്യൂനതകളൊക്കെ എടുത്ത് കളയപ്പെട്ട ഭക്ഷണങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റു വസ്തുക്കൾ, ഇപ്പം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇണ, അത് ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ, ഒരുപാട് ന്യൂനതകളുള്ള ഇണകളെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഇണകൾ പരലോകത്തെത്തുമ്പോൾ സമ്പൂർണ്ണത പ്രാപിക്കാം. ഇവിടെയാണെങ്കിൽ ഒരുപാട് അസൂയയും അഹങ്കാരവും ഈഗോയും അതുപോലെ തന്നെ സ്വഭാവ വൈകല്യങ്ങളും ശാരീരിക വൈകല്യങ്ങളും ന്യൂനതകളും ഒക്കെ നമുക്കും നമ്മളുടെ ഇണക്കും ഉണ്ടാകും. അതേസമയം അവിടെ എത്തുമ്പോൾ നമ്മളും നമ്മളുടെ ഇണയും അതിൻ്റെ സമ്പൂർണ്ണ അവസ്ഥയിൽ, സ്വഭാവത്തിലും രൂപത്തിലും പ്രകൃതത്തിലുമെല്ലാം സമ്പൂർണ്ണ അവസ്ഥയിലേക്ക് അവിടെ എത്താണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കോൺഫ്ലിക്റ്റ്, ഒരു പിന്നെ സ്ട്രഗിൾ നമ്മൾ ദാമ്പത്യ ജീവിതത്തിലോ കുടുംബ ജീവിതത്തിലോ ഒന്നും അനുഭവിക്കേണ്ടി വരില്ല. അപ്പോൾ സമ്പൂർണ്ണതയുടെ ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ പല ന്യൂനതകളുള്ള രൂപത്തിലാണ് ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളൊക്കെ ഉള്ളത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഏറ്റവും സമ്പൂർണ്ണവും സമഗ്രവും സുന്ദരവും അന്യൂനവുമായ രൂപത്തിൽ ഇതേ കാര്യങ്ങൾ തന്നെ പരലോകത്ത് നമുക്ക് നൽകപ്പെടും. പക്ഷേ ആ കാര്യങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള വസ്തുക്കളുടെ പേര്, ഐഡൻറ്റിറ്റി മാത്രമേ അതിനുണ്ടാവുള്ളൂ. പരലോകത്തെത്തുമ്പോൾ, സ്വർഗത്തിലെത്തുമ്പോൾ അതിൻ്റെ ഐഡൻറ്റിറ്റി മാത്രമേ നമുക്ക് പരലോകത്തുണ്ടാവുള്ളൂ. വസ്തുക്കളൊന്നും യഥാർത്ഥത്തിൽ ഈ ന്യൂനതയുള്ള അസമ്പൂർണ്ണമായ രൂപത്തിലായിരിക്കില്ല. ഇപ്പോൾ ഇവിടെ ഒരു പുഴ, നമ്മുടെ നാട്ടിലൊരു പുഴ ഉണ്ട്, യൂഫ്രട്ടീസ് നദി നമ്മൾ ഉദാഹരണം എടുക്കുക, അല്ലെങ്കിൽ ടൈഗ്രീസ് നദി. ഈ ടൈഗ്രീസ് നദിയും യൂഫ്രട്ടീസ് നദിയും ഒക്കെ പരലോകത്ത് സ്വർഗത്തിലെത്തുമ്പോൾ ഉണ്ടാകുമെന്ന് ഹദീസുകളിൽ കാണാം. അപ്പോൾ ഇത്തരത്തിലുള്ള പുഴകളൊക്കെ അതിൻ്റെ സമാനമായ, അതേസമയം അതിൻ്റെ സമ്പൂർണ്ണമായ അന്യൂന്യമായ അവസ്ഥയിലായിരിക്കും പരലോകത്തുണ്ടാവുക. അപ്പോൾ ഇവിടെ ടൈഗ്രീസ് നദിയിൽ അല്ലെങ്കിൽ ഒരു നദിയിൽ ചെളി ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ അതിൽ എന്തെങ്കിലും കലർപ്പുകളുണ്ടെങ്കിൽ, അതിൽ മുങ്ങിപ്പോയി മരിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ, ഇങ്ങനെ എന്തൊക്കെ ന്യൂനതകളും ഭയാനകതകളും അതുപോലെ തന്നെ പ്രശ്നങ്ങളും ഒരു നദിക്കുണ്ടോ, ആ ന്യൂനതകളൊക്കെ എടുത്ത് കളയപ്പെട്ട രൂപത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഏറ്റവും സമ്പൂർണ്ണവും അന്യൂനവുമായ രൂപത്തിലായിരിക്കും പരലോകത്ത് ആ നദി ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് വ്യക്തമായ ഹദീസുകളിൽ പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് നബി പറഞ്ഞ ഒരു ഹദീസ് നിങ്ങൾ നോക്ക്. പരലോകത്തെത്തുമ്പോൾ ഒരു മനുഷ്യന് അള്ളാഹു കൊടുക്കുക മാലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിയത്ത് വലാ ഖത്ര അലാ ഖൽബി ബശർ. ഒരു മനുഷ്യനും അവൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടില്ലാത്ത, ചെവി കൊണ്ട് കേട്ടിട്ടില്ലാത്ത, അതുപോലെ തന്നെ മനസ്സുകൊണ്ട് സങ്കല്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങളായിരിക്കും സ്വർഗ്ഗത്തിൽ ഉണ്ടായിരിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് ബുഖാരിയിലും മറ്റു ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോൾ കാണുന്ന വസ്തുക്കളൊന്നും പേരിലല്ലാതെ, അതിൻ്റെ ഐഡൻറ്റിറ്റിയിലല്ലാതെ, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടല്ലാതെ അതിൻ്റെ പേരും ഐഡൻറ്റിറ്റിയും കൊടുക്കും എന്നതിനപ്പുറം അതിനൊന്നും ഈ ലോകത്തിൻ്റെ ന്യൂനതകളോ അസമ്പൂർണ്ണതകളോ ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ പിന്നെ സമ്പൂർണ്ണതയുടെയും അന്യൂനമായ രൂപത്തിലുമായിരിക്കും പരലോകത്തുണ്ടാവുക. അത് നമ്മൾ ഒരിക്കലും നമ്മുടെ മനസ്സുകൊണ്ട് സങ്കല്പിച്ചിട്ട് പോലും ഉണ്ടാവില്ല. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാത്ത വസ്തുക്കളായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ അവിടെ ഒരു മീൻകറി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മീൻകറി നമ്മൾ ഉദ്ദേശിക്കുന്ന മീനോ അല്ലെങ്കിൽ അത് വെച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മീൻകറിയോ അല്ല. നേരെ മറിച്ച് അതിലെന്തൊക്കെ ന്യൂനതകൾ മീനിനും അതുപോലെ തന്നെ കറിക്കുണ്ടാവോ ആ ന്യൂനതകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമ്മൾക്കൊരിക്കലും സങ്കല്പിക്കാൻ കഴിയാത്ത അത്ര ടേസ്റ്റ് ഉള്ള രൂപത്തിലായിരിക്കും അവിടെ ഒരു മീൻകറി ഉണ്ടാവുക. പരലോകത്ത് മീൻ കൊടുക്കും, മീനിന്റെ കരൾ കൊടുക്കും എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ അവിടെ പഴങ്ങളുണ്ടാകും, അവിടെ പിന്നെ പുഴയുണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ ആ പേരുകൾ എന്തുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്? അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് ഞാൻ ഇപ്പോൾ പറയുകയാണ് സ്വർഗ്ഗത്തിൽ പോയാൽ യവകശത ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വസ്തുവിന്റെ പേര് യവകശത എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും സങ്കല്പിക്കാനും മോഹിക്കാനോ കഴിയില്ല. അപ്പം നമുക്ക് സങ്കല്പിക്കാനും മോഹിക്കാനും കഴിയണമെങ്കിൽ അതിന്റെ പേര് പറയണം. അതിനു വേണ്ടിയാണ് പേര് പറഞ്ഞത് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ലൈസഫിൽ ജന്നത്തി ഷൈഉൻ മിമ്മാ ഫി ദുനിയ ഇല്ലൽ അസ്മാ. ദുനിയാവിലുള്ള വസ്തുക്കൾ എന്തൊക്കെ പരലോകത്തുണ്ട് സ്വർഗ്ഗത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ അതിൻ്റെയൊക്കെ പേരുകൾ മാത്രമാണ് പിന്നെ ഐഡന്റിറ്റിക്കലായിട്ടുള്ളത്, ബാക്കിയെല്ലാം വ്യത്യസ്തമാണ് എന്ന് ഹദീസിൽ തന്നെ കാണാം. അപ്പോൾ സ്വർഗ്ഗത്തിൽ ആദ്യമായി പ്രവേശിക്കുന്ന ഒരു മനുഷ്യന് മീനിൻ്റെ കരളാണ് കൊടുക്കുക എന്ന് ഹദീസിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ ആളുകൾ ചോദിക്കുകയാണ്, മീൻ ഇഷ്ടമില്ലാത്തവരെന്ത് ചെയ്യും, അതുപോലെ അതിൻ്റെ കരൾ തീരെ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്, അപ്പോൾ അതൊക്കെ നിർബന്ധിച്ച് തീറ്റിക്കോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ എത്ര ബാലിശമാണ് എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുക. ഇപ്പം മീനിൻ്റെ തന്നെ ന്യൂനതകൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ മീനിൻ്റെ മണത്തിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനും മീനിൻ്റെ ശരീരത്തിലുള്ള ബാക്ടീരിയകളൊക്കെ തന്നെ ട്രൈമോതലാമൈൻ ഓക്സൈഡ് TMAO മാറ്റിയിട്ട് അത് കൺവേർട്ട് ചെയ്ത് ട്രൈമോതലാമൈൻ TMA എന്നുള്ളതാക്കി മാറ്റുമ്പോൾ അതിന് അങ്ങേയറ്റത്തെ മണം ഉണ്ടാകുന്നത് അതുകൊണ്ടാണ് എന്ന് നമുക്ക് ശാസ്ത്രീയമായി നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ഇത് യഥാർത്ഥത്തിൽ ഇഹലോകത്ത് നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ മീനിൻ്റെ മണം എന്ന് പറയുന്നത് അതിൻ്റെ ദുർഗന്ധം അതിനുണ്ട് എങ്കിൽ ആ ദുർഗന്ധം നടക്കുന്ന ബാക്ടീരിയകളും അതിൻ്റെ പ്രോസസ്സുകളും ഒക്കെ എൻസൈമുകളും ബാക്ടീരിയകളും കൂടിക്കലർന്ന് നടക്കുന്ന ഈ കെമിക്കൽ പരിവർത്തനങ്ങളൊക്കെ പരലോകത്ത് നടക്കും എന്ന് കരുതുന്നതാണ് ബാലിശമായ കാര്യം. നേരെ മറിച്ച് ഇവിടെ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇതൊക്കെ അതേ രൂപത്തിൽ അവിടെ നടക്കും എന്ന് ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ കരൾ തിന്നുന്നതിൽ നമുക്ക് ഇഷ്ടമില്ലായ്മ വരുന്നത്. അപ്പോൾ മീനിൻ്റെ കരൾ മീൻ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പേരുകളും അതിൻ്റെ ഐഡന്റിറ്റിയിലും മാത്രമാണ് സാമ്യത. അതേസമയം അത് നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ വ ഉത്തുബിഹി മുത്തശാബിഹ ഹാദല്ലദീ റുസിഖ്നാ മിൻ ഖബൽ വ ഉത്തുബിഹി മുത്തശാബിഹ എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങൾ മുമ്പ് കഴിച്ചതാണല്ലോ എന്ന് പിന്നെ ആളുകൾക്ക് തോന്നും. പക്ഷേ അത് സാമ്യത ഐഡന്റിറ്റിയിലും പേരിലും മാത്രം തോന്നിക്കുന്നതാണ്. അത് മനുഷ്യർക്ക് കമ്പയർ ചെയ്യാനും എന്നിട്ട് അതിനോട് ആശ ഉണ്ടാക്കാനും വേണ്ടി മാത്രമാണ് എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീനെന്ന് പറഞ്ഞാൽ അവിടുത്തെ മീൻ നമുക്ക് ഏതൊരു മനുഷ്യനും ഇഷ്ടപ്പെടുന്ന ഒരു രൂപത്തിലായിരിക്കും, അതിൻ്റെ ന്യൂനതകൾ ഒന്നും ഉണ്ടായിരിക്കില്ല. ഇനി മീൻ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് അവരുടെ ശരീരത്തിൽ അവരുടെ മനസ്സിലൊക്കെ അതുമായി ബന്ധപ്പെട്ട ചിന്തകളോ അല്ലെങ്കിൽ മുമ്പ് കഴിഞ്ഞു പോയൊരു ട്രോമയോ അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. എന്തെങ്കിലും വൃത്തിയില്ലാത്തത് കഴിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിന് എന്തെങ്കിലും അലർജിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശാരീരികമായോ മാനസികമായോ കാരണം ഉണ്ടായിരിക്കും ഒരു ഫുഡ് നമ്മൾ വെറുക്കാനുള്ളത്. ആ കാരണം പരലോകത്ത് പോകാണ്. നമ്മുടെ മനസ്സിൽ നിന്ന് അത്തരം ന്യൂനതകൾ, നമ്മുടെ ശരീരത്തിൽ നിന്ന് അത്തരം ന്യൂനതകൾ പോകാണ്. പിന്നെ എങ്ങനെ നമ്മൾ ആ ഭക്ഷണത്തെ വെറുക്കും? ഇപ്പം ഇറച്ചി ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ അതിനൊരു മാനസികവും സ്പിരിച്വൽ ആയിട്ടുള്ളതും അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ളൊരു കാരണം ഉണ്ടാവും. ആ കാരണം, ആ ന്യൂനതകൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുമ്പോൾ ആ ഭക്ഷണത്തെ ഉൾക്കൊള്ളാനുള്ള രൂപത്തിലേക്ക് നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും വരും. അപ്പോൾ പിന്നെ അവിടെ എനിക്ക് മീൻ ഇഷ്ടമല്ല എന്ന് പറയുന്നതിന് ഒരു പ്രസക്തിയില്ല എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമതായി, ഇനി ഒരു മനുഷ്യന് അവിടെ എത്തിയിട്ടും മീൻ വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ നിർബന്ധിച്ച് തീറ്റിക്കുന്ന ഒരു രൂപം, അല്ലെങ്കിൽ നിർബന്ധിച്ച് അവിടെ ഏതൊരു സ്ട്രക്ചറിലാണോ ഉള്ളത് ആ രൂപത്തിൽ തന്നെ എങ്ങനെയാണോ അത് അവിടെയുള്ള സിസ്റ്റം, ആ സിസ്റ്റത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാതെ അവൻ്റെ ഇഷ്ടത്തെ പിന്നെ തിരസ്കരിക്കുന്ന ഒരു രംഗമാണോ യഥാർത്ഥത്തിൽ സ്വർഗ്ഗത്തിലുള്ളത്? അല്ല എന്ന് ഹദീസിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സ്വർഗ്ഗവുമായി ബന്ധപ്പെട്ട ഒരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യന് പരലോകത്ത് അള്ളാഹുവോട് ഒരു മനുഷ്യൻ ചോദിക്കുമെന്നാണ്, എനിക്ക് കൃഷി നടത്താൻ ഇഷ്ടമുണ്ട്. അപ്പോൾ ദൈവം അവനോട് പറയും, എന്തിനാണ് നീ കൃഷി നടത്തുന്നത്? നിനക്ക് വേണ്ട എല്ലാം ഇവിടെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്, എങ്കിൽ പിന്നെ എന്തിന് കൃഷി നടത്തണം? ഖുതൂഫുഹ ദാനിയ, നിനക്ക് വേണ്ട ഭക്ഷണങ്ങൾ, പഴങ്ങൾ, എന്തൊക്കെ നമുക്ക് ആഗ്രഹമുള്ളോ ആ ഭക്ഷണങ്ങളൊക്കെ നമ്മളുടെ അടുത്തേക്ക് വരുന്ന ഒരു ലോകത്ത് എന്തിനാണ് കൃഷി ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത് എനിക്ക് കൃഷി ചെയ്യാൻ ഇഷ്ടമാണെന്നാണ്. അപ്പോൾ കൃഷി ചെയ്ത് അവിടെ വളർന്ന് ആ വളരപ്പെടുന്ന കായ്ക്കനികളും അതുപോലെ തന്നെയുള്ള വസ്തുക്കളൊക്കെ ധാന്യങ്ങളൊക്കെ എടുത്ത് അത് കുക്ക് ചെയ്ത് തിന്നാൻ ആഗ്രഹമുള്ള മനുഷ്യന്മാർക്ക് ആ രൂപത്തിലായിരിക്കും സ്വർഗ്ഗത്തിലെ സിസ്റ്റം അല്ലെങ്കിൽ സ്വർഗ്ഗത്തിലെ രൂപം ഡിസൈൻ ചെയ്യപ്പെടുക എന്ന് ഹദീസിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു മനുഷ്യനെ കൊണ്ട് അവന് ഇഷ്ടമില്ലാത്തത് തീറ്റിക്കുന്ന ഒരു സ്വർഗ്ഗം നമ്മൾ സങ്കല്പിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഇന്നത് ഇഷ്ടമല്ലല്ലോ എന്ന് പരാതി പറയുന്നത് യാതൊരു പ്രസക്തിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അവിടെ പുഴ എന്ന് പറയുമ്പോൾ പാലും അതുപോലെ തന്നെ കള്ളിൻ്റെയും മദ്യത്തിൻ്റെയും ഒക്കെ പുഴ ഒഴുക്കല്ലേ. ചില ആളുകൾ അധിക്ഷേപിച്ചിട്ട് പറയും മദ്യം കൊടുക്കുന്ന, പെണ്ണ് കൊടുക്കുന്ന, മദ്യം കൊടുക്കുന്ന ദൈവം എന്നൊക്കെ പറയും. അവിടുത്തെ മദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്യത്തിൻ്റെ എല്ലാ ന്യൂനതകളും പോയ സമ്പൂർണ്ണാവസ്ഥയിലുള്ള മദ്യമായിരിക്കും. ഇഹലോകത്ത് മദ്യം വെടിഞ്ഞ് ഒരു തുള്ളി പോലും മദ്യം കഴിക്കണ്ട എന്ന് ദൈവത്തിന് വേണ്ടി ഉപേക്ഷിച്ച ആളുകൾ, അവർക്കൊക്കെ നൽകപ്പെടുന്ന പ്രതിഫലമാണ് അവിടുത്തെ മദ്യം. ആ മദ്യത്തിനകട്ടെ ലഹരി ഉണ്ടാവില്ല. അപ്പോൾ ചില ആളുകൾ പറയും ലഹരി ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് മദ്യം എന്നൊക്കെ ചോദിക്കും. യഥാർത്ഥത്തിൽ ഇതൊരു തെറ്റിദ്ധാരണയാണ്. മദ്യം കുടിക്കാനും അത് വീണ്ടും വീണ്ടും ആവർത്തിക്കാനും മദ്യത്തെ ഇഷ്ടപ്പെടാനും ഒക്കെ കാരണം യഥാർത്ഥത്തിൽ മദ്യത്തിൻ്റെ ഇൻടോക്സിക്കേഷനാണ് എന്നുള്ളത് മദ്യപാനികളുടെ ഒരു തെറ്റിദ്ധാരണയാണ്. മോളിക്യൂൾ ഓഫ് മോർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ന്യൂറോ സയൻറ്റിസ്റ്റ് ആയിട്ടുള്ള ഡാനിയൽ സി ലീബർമാൻ അദ്ദേഹം പറയുന്നത് മദ്യപാനി വിചാരിക്കുന്നത് അവൻ്റെ മദ്യത്തോടുള്ള ആസക്തി അല്ലെങ്കിൽ അതിനോടുള്ള ഇഷ്ടം, ഈ ഇൻടോക്സിക്കേഷൻ, ലഹരി ബാധിച്ച് ബോധം പോകുന്ന ആ ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ മദ്യത്തോടുള്ള ഇഷ്ടത്തിന് കാരണം എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ മദ്യപാനമാകട്ടെ മറ്റു ലഹരികളാകട്ടെ അതൊക്കെ ഇഷ്ടപ്പെടാൻ, മനുഷ്യന് ഇഷ്ടപ്പെടാനുള്ളതിൻ്റെ കാരണം അല്ലെങ്കിൽ അത് ആവർത്തിച്ച് ആവർത്തിച്ച് ഉപയോഗിക്കാനുള്ള കാരണം അതിൻ്റെ ഇൻടോക്സിക്കേഷൻ അല്ല, അതിൻ്റെ ബോധം പോകുന്ന അവസ്ഥയല്ല, നേരെ മറിച്ച് അതുണ്ടാക്കുന്ന യുഫോറിയ എന്ന് പറയുന്ന അവസ്ഥയാണ്. ഈ യുഫോറിയ എന്ന് പറയുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് രക്തത്തിലെ ആൽക്കഹോൾ അത് പിന്നെ ഉയരുന്ന സമയത്ത് ഡോപ്പമിൻ റിലീസാവാണ്. തലച്ചോറിൽ ഡോപ്പമിൻ റിലീസാവുന്ന ആ ആദ്യത്തെ അവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനുണ്ടാകുന്ന ആ ലഹരിയുടെ ആനന്ദാവസ്ഥ ഉണ്ടാവുക. ആ ആനന്ദാവസ്ഥയാണ് യഥാർത്ഥത്തിൽ ലഹരി വീണ്ടും വീണ്ടും കുടിക്കാൻ വേണ്ടി മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്. അതേസമയം അതിൻ്റെ ഇൻടോക്സിക്കേഷൻ യഥാർത്ഥത്തിൽ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഒരാളുടെ ബോധം പോകുന്നത് സുഖമായിരുന്നെങ്കിൽ അയാളുടെ തലക്കടിക്കുന്നതും അയാളെ തലക്കടിച്ച് ബോധം കെടുത്തിയാലും അത് അയാൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യണമായിരുന്നു. പക്ഷേ ഒരാളുടെ തലക്കടിച്ച് അയാളുടെ ബോധം കെടുത്തിയാൽ അയാൾ രണ്ടാമതൊരു തവണ എനിക്ക് ഇനിയും വേണം എന്ന് പറയില്ല. അതേസമയം മദ്യം അത് വീണ്ടും വേണമെന്ന് പറയുന്നത് ബോധം പോകുന്നത് കൊണ്ടല്ല, നേരെ മറിച്ച് ഡോപ്പമിൻ്റെ സെക്രീഷൻ, ഡോപ്പമീൻ എന്ന് പറയുന്നത് നമ്മളുടെ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാണ് മദ്യം കഴിക്കുന്ന ആദ്യത്തെ പ്രാവശ്യം. ആ ഡോപ്പമീൻ്റെ ഉൽപ്പാദനം അതിൻ്റെ യുഫോറിയയാണ്, അതിൻ്റെ ആനന്ദാവസ്ഥയാണ് യഥാർത്ഥത്തിൽ മദ്യപിക്കണമെന്നുള്ള ആഗ്രഹം, ആവർത്തിച്ച് ആവർത്തിച്ച് കുടിക്കണമെന്നുള്ള ആഗ്രഹം ഒരു മദ്യപാനിയിൽ ഉണ്ടാക്കുന്നത്. ഇത് ഒരു മദ്യപാനി പോലും തെറ്റിദ്ധരിക്കുകയാണ്. ഒരു മദ്യപാനി തെറ്റിദ്ധരിക്കുന്നത് എനിക്കിതിൻ്റെ സുഖവും ഇതിൻ്റെ ആസ്വാദനവും ഇത് വീണ്ടും വീണ്ടും കുടിക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹമൊക്കെ വരുന്നത് ഇതിൻ്റെ ഈ മദ്യത്തിൻ്റെ ഇൻടോക്സിക്കേഷനിൽ നിന്നാണ്. അത് ലഹരി ബാധിപ്പിച്ച് എൻ്റെ ബോധം കളയുന്നത് കൊണ്ടാണ് എനിക്ക് ഇത് പിന്നെ ഇഷ്ടം എന്ന് ഒരു മദ്യപാനി തെറ്റിദ്ധരിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ രസം മുഴുവൻ ഡോപ്പമീൻ്റെ ഉൽപ്പാദനമാണ്. അപ്പോൾ പരലോകത്ത് ഈ മദ്യത്തിൻ്റെ ഇൻടോക്സിക്കേഷൻ എന്ന് പറയുന്ന ന്യൂനതയുള്ള പാർട്ട് എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ യുഫോറിയ മാത്രം, അതിൻ്റെ ആനന്ദദായകമായ പിന്നെ മസ്തിഷ്കാവസ്ഥ മാത്രം നൽകുകയും അതിനും എന്തെങ്കിലും ന്യൂനത ഉണ്ടെങ്കിൽ ആ ന്യൂനതയും എടുത്തു കളഞ്ഞുകൊണ്ട് അതിൻ്റെ ആനന്ദദായകമായ മസ്തിഷ്കാവസ്ഥ മാത്രം നൽകപ്പെടുന്നൊരവസ്ഥ സ്വർഗത്തിലുണ്ടെങ്കിൽ അപ്പോൾ ന്യൂനതകളില്ലാത്തൊരു മദ്യം എന്തുകൊണ്ട് ആസ്വാദ്യകരമാവില്ല? എന്തുകൊണ്ടത് തെറ്റാവും? ഏതർത്ഥത്തിലാണ് ആ മദ്യം വിളമ്പുന്നത്, ആ മദ്യം കൊടുക്കുന്നത് തെറ്റാവുക? അതുമൂലം ഒരു മനുഷ്യനെ പോലും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ജീവിതത്തിൽ ദോഷകരമായ കണ്ടന്റോ ഒന്നുമില്ലാത്തൊരു മദ്യം, ആ മദ്യത്തിൻ്റെ എല്ലാ ആസ്വാദനങ്ങളും അതിലുണ്ട് താനും. എങ്കിൽ ആ മദ്യം പരലോകത്ത് നൽകപ്പെടും, സ്വർഗത്തിൽ നൽകപ്പെടും എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? മദ്യം പിന്നെ ലഹരിയില്ലാതെ നൽകപ്പെടുന്നതിൽ എന്താ അർത്ഥം എന്ന് ചോദിക്കുന്നതും തെറ്റാണ്. മദ്യത്തിൻ്റെ രസമെന്ന് പറയുന്നത് അതിൻ്റെ ബോധമില്ലാത്ത അബോധാവസ്ഥ ഉണ്ടാക്കുന്ന കാര്യത്തിലല്ല, നേരെ മറിച്ച് അതിൻ്റെ യുഫോറിയയിലാണ്. ഈ യുഫോറിയ, ഈ ആനന്ദദായകമായ മസ്തിഷ്ക അവസ്ഥ പരലോകത്ത് നൽകപ്പെടും എങ്കിൽ അപ്പോൾ അത് നൽകപ്പെടുന്നതിൽ പിന്നെ പ്രസക്തിയുണ്ട് എന്ന് മനസ്സിലാക്കാം. രണ്ടാമത്, ഈ മദ്യം നൽകുന്ന ദൈവം, അത് മദ്യം നൽകുന്ന സ്വർഗം ശരിയല്ലല്ലോ എന്ന് പറയുന്നതും തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മദ്യത്തിന് എന്തൊക്കെ ന്യൂനതകളുണ്ടോ അതൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ഏറ്റവും സമ്പൂർണ്ണവും ഏറ്റവും ആനന്ദദായകമായ അവസ്ഥ മാത്രം നിലനിർത്തുന്ന ഒരു സങ്കല്പമാണ് സ്വർഗത്തിൽ മദ്യത്തിനെ പറ്റി പറയുമ്പോൾ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. പിന്നെ എന്തിനാണ് ഈ മദ്യം അതുപോലെ തന്നെ പാലൊക്കെ ഇരിക്കുന്ന പല ആളുകൾ അതിനെ കളിയാക്കുന്ന ആളുകൾ, അതിലൊന്നും ഒരു പ്രസക്തിയില്ല. മനുഷ്യന്മാർക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ മദ്യമെന്ന് പറയുന്നതും അതുപോലെ തന്നെ പാലെന്ന് പറയുന്നതൊക്കെ മനുഷ്യന്മാർ ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ മനുഷ്യന്മാർ ഇഷ്ടപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണ്. മദ്യത്തിൻ്റെ കാര്യം കേരളക്കാരോട് പറയേണ്ട ആവശ്യമില്ല. ലോകത്ത് ഇന്ത്യയിൽ തന്നെ റെക്കോർഡ് ഇട്ടതാണ് മദ്യത്തിൻ്റെ കാര്യത്തിൽ കേരളീയർ. നമ്മുടെ നാട്ടിൽ പിന്നെ കഴിഞ്ഞ ഓരോ ആഘോഷങ്ങൾ വരുമ്പോഴും ആ ആഘോഷങ്ങളുടെ ഭാഗമായിക്കൊണ്ട് വിറ്റ് പോകുന്ന ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരാൾ എന്തിനാണ് മദ്യം എന്ന് ചോദിക്കുന്നതിൽ മണ്ടത്തരം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മറ്റൊന്ന് പാലാണ്. പാലെന്ന് പറയുമ്പോൾ പിന്നെ പുഴയിലൂടെ പാലൊഴിക്കാൽ അതൊക്കെ രസമുണ്ടോ? ആ പാലിന് പിന്നെ എന്തിനു കൊള്ളാം പുഴയിലൂടെ പിന്നെ പാലൊഴിക്കാൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും ഒരു മനുഷ്യൻ, ഈ മനുഷ്യന്മാരുടെയൊക്കെ സങ്കല്പം ഈ ന്യൂനതകൾ നിറഞ്ഞ നമ്മുടെ പ്രപഞ്ചത്തിലെ അല്ലെങ്കിൽ ഭൂമിയിലെ പുഴയെ പറ്റിയാണ്. നമ്മുടെ നാട്ടിൽ ആകെ ചെളിയും ഞങ്ങളും നിക്ഷേപിക്കുന്ന ശവങ്ങൾ പോലും നിക്ഷേപിക്കപ്പെടുന്ന ഒരു പുഴയുടെ സങ്കല്പമാണ് സ്വർഗത്തിലെ പുഴ എന്ന് പറയുമ്പോൾ മനുഷ്യന്മാരുടെ തലച്ചോറിൽ, ചില ആളുകളുടെ തലച്ചോറിലെങ്കിലും വരുന്നത്. പക്ഷേ ഇത് പുഴ എന്ന് പറയുന്നത് എന്തൊക്കെ ന്യൂനത ഇഹലോകത്തുണ്ടോ ആ ന്യൂനതകളെല്ലാം കളയപ്പെട്ടുകൊണ്ട്, പുഴയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മണ്ണുണ്ടാവും, അതിൻ്റെ അടിയിൽ ചെളിയുണ്ടാവും, അതിൽ പലതും നിക്ഷേപിക്കപ്പെടും. ഇതൊന്നുമില്ലാത്ത ഒരു പുഴയായിരിക്കും പരലോകത്തുണ്ടാവുക. അതിൻ്റെ ന്യൂനതകൾ എന്തൊക്കെയുണ്ടോ ആ ന്യൂനതകളൊക്കെ കളയപ്പെടും. ഒരു പിന്നെ പുഴ തന്നെ, പാലിൻ്റെ ഒരു പുഴ തന്നെ ഒഴുക്കാൻ പറ്റുന്ന ദൈവത്തിന് അത് നല്ല ഒരു വഴിയിലൂടെ, നല്ലൊരു ചാലിലൂടെ ഒഴുക്കാനും കഴിയും എന്ന് ചിന്തിക്കാൻ ഉള്ള കോമൺ സെൻസ് നമുക്ക് വേണ്ടതില്ലേ? പിന്നെ പാല് എന്ന് പറയുമ്പോൾ പാല് യഥാർത്ഥത്തിൽ കേവലം നമ്മൾ പാല് കാച്ചി കുടിക്കുക മാത്രമാണോ ചെയ്യുന്നത്? നമ്മൾ ചായ ഉണ്ടാക്കുന്നു, കാപ്പി ഉണ്ടാക്കുന്നു. ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ നമുക്കിഷ്ടമുള്ള പാനീയങ്ങൾ മുഴുവൻ പാലിൽ നിന്നല്ലേ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കപ്പച്ചീനോ അമേരിക്കാനോ പോലെയുള്ള കാപ്പികൾ, എന്തൊക്കെ തരം കാപ്പികൾ ഈ ലോകത്ത് വിറ്റുപോകുന്നുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോകുന്ന ബീവറേജുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ മിക്സ് ചെയ്യപ്പെടുന്നതും അതിലൊക്കെ കണ്ടന്റുകൾ പാലാണ്. ആർക്കാണ് ഷെയ്ക്ക് ഇഷ്ടമില്ലാത്തത്? പലതരം ഷെയ്ക്കുകൾ. ആർക്കാണ് കാപ്പി ഇഷ്ടമില്ലാത്തത്? ആർക്കാണ് പാൽച്ചായ ഇഷ്ടമില്ലാത്തത്? ആർക്കാണ് ഡയറി പ്രോഡക്റ്റുകൾ ഇഷ്ടമില്ലാത്തത്? ചീസും മോരും തൈരും ഇതൊന്നും ഇഷ്ടമില്ലാത്ത ആരാണ് ഈ ലോകത്തുള്ളത്? അതുപോലെ തന്നെ ഫ്രൂട്ട്സുകൾ, വിശുദ്ധ ഖുർആൻ ഒരുപാട് ഫ്രൂട്ട്സുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇത് കേവലം ഫ്രൂട്ട്സ് പിന്നെ തിന്നുക എന്നുള്ളത് അതിൻ്റെ റോ രൂപത്തിൽ, അതിൻ്റെ പച്ചയായ രൂപത്തിൽ തിന്നുന്നതിനപ്പുറം എല്ലാ മിഠായികളടക്കം ഫ്രൂട്ട്സ് അല്ലേ? നമ്മളൊരു ഷെയ്ക്ക് വാങ്ങുകയാണെങ്കിൽ അത് ഫ്രൂട്ടുമായി ബന്ധപ്പെട്ട ഫ്ലേവർ അല്ലേ?
കുട്ടികൾക്ക് മിഠായി നമ്മൾ വാങ്ങിക്കൊടുക്കുമ്പോൾ അത് ഉരുളക്കിഴങ്ങിന്റെയോ അല്ലെങ്കിൽ പച്ചക്കറികളുടെയോ ഫ്ലേവറിലല്ല നമ്മൾ വാങ്ങിക്കൊടുക്കുന്നത്. സ്ട്രോബെറിയും മാംഗോയും ഒക്കെയാണ് നമ്മൾ വാങ്ങുന്നത്. പഴങ്ങൾ പച്ചയായി തിന്നുക എന്നതിനപ്പുറം അതിന്റെ ഒരു ലോകം തന്നെ നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളുടെ മിഠായികളായിക്കൊണ്ടും ജ്യൂസുകളായിക്കൊണ്ടും ഡ്രിങ്കുകളായിക്കൊണ്ടും ഒക്കെ നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്താണ് പ്രസക്തി എന്ന് ചോദിക്കുന്നവർ ഈ ലോകത്ത് ഇത് അങ്ങേയറ്റം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന പഞ്ചസാരക്ക് പകരം ആൾട്ടർനേറ്റീവായി ഉപയോഗിക്കപ്പെടുന്ന വസ്തുക്കൾ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന വസ്തുവാണ് തേൻ എന്ന് പറയുന്നത്. തേനിന്റെ എത്ര എത്ര പ്രൊഡക്റ്റുകൾ ഈ ലോകത്ത് നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി സെക്സിന്റെ കാര്യം തന്നെ നോക്കാം. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന ഭൗതികമായ ആസ്വാദനമാണ് സെക്സ്. ഇത് ഏറ്റവും ന്യൂനത നിറഞ്ഞ രൂപത്തിലാണ് ഈ ലോകത്തുള്ളത്. ഏറ്റവും തെറ്റായ വഴിവിട്ട രൂപത്തിലേക്ക് മനുഷ്യന്മാർ സെക്സിനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വിക്ടോറിയൻ കാലത്തെ ഒരു മനുഷ്യൻ ജീവിതമാസകലം കണ്ടിട്ടുള്ള നഗ്ന ശരീരങ്ങൾ, സ്ത്രീകളുടെ നഗ്ന ശരീരങ്ങൾ, അയാളുടെ വിക്ടോറിയൻ കാലഘട്ടത്തിൽ ഒരു പുരുഷൻ ജീവിതം മുഴുവൻ കണ്ടിട്ടുള്ള നഗ്ന ശരീരങ്ങൾ എത്രയുണ്ടോ അത് ഇന്നത്തെ ആധുനിക ലോകത്തെ ഒരു പുരുഷൻ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് കാണുന്നുണ്ട് എന്നാണ് കമ്പ്യൂട്ടേറ്റീവ് ന്യൂറോ സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. ഇന്ന് ലോകത്ത് 15 ബില്യൺ മുതൽ 97 ബില്യൺ വരെ കാശ് വരുമാനം പോൺ ഇൻഡസ്ട്രി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ നടന്ന പഠനങ്ങളിൽ കാണുന്നത് ഇവിടെയുള്ള പുരുഷന്മാർ, അത് കല്യാണം കഴിച്ചവരാകട്ടെ അല്ലാത്തവരാകട്ടെ, 80-90% വരെ ആളുകൾ അവരുടെ മൊബൈൽ യൂസ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള നഗ്നരൂപങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഭൂരിഭാഗം മനുഷ്യന്മാർ, ഒരു നാട്ടിലെ 80-90% അല്ലെങ്കിൽ ഒരു രാജ്യത്തെ 90% ആളുകളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാനുഷികമായ ആഗ്രഹം, ഈ ആഗ്രഹത്തെ മൊത്തം അവഗണിക്കണമെന്നാണോ യഥാർത്ഥത്തിൽ ഒരു മതം ചെയ്യേണ്ട ദൗത്യം? അല്ല, അതിനെ ഏറ്റവും പോസിറ്റീവായ രൂപത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. 97 ബില്യൺ ഒരു വർഷം ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രി അവർ യഥാർത്ഥത്തിൽ മനുഷ്യന്മാരുടെ ലൈംഗികമായ താല്പര്യങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ തെറ്റായ വഴിവിട്ട രൂപത്തിലേക്ക് ലൈംഗികതയെ കൊണ്ടുപോകാതെ യഥാർത്ഥ ശരിയായ ശുദ്ധമായ പ്രകൃതിപരമായ രൂപത്തിലേക്ക് ലൈംഗികതയെ ഒതുക്കി വെച്ചാൽ പരലോകത്ത് ഏറ്റവും സുരക്ഷിതമായ ലൈംഗിക ആസ്വാദനങ്ങൾ നൽകപ്പെടും, പ്രതിഫലമായി നൽകപ്പെടും എന്ന് പറയുന്നത് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ന്യൂനതാവ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്തുകൊണ്ടാണ് ഇഹലോകത്ത് വ്യഭിചാരം പോലെ നഗ്നതാ പ്രദർശനങ്ങൾ, അവിഹിതങ്ങൾ, പ്രകൃതിവിരുദ്ധമായ ലൈംഗികതകൾ, പ്രോസ്റ്റിറ്റ്യൂഷൻ, ലൈംഗിക പീഡനങ്ങൾ, പോണോഗ്രഫി, സെക്ഷൽ ഹറാസ്മെൻറ്റുകൾ, റേപ്പുകൾ, വഴിവിട്ട അച്ചടക്കമില്ലാത്ത ലൈംഗിക ജീവിതം, ഇതൊക്കെ എന്തുകൊണ്ടാണ് ദൈവം തെറ്റായിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നത്, അല്ലെങ്കിൽ മതപരമായി അതെന്തുകൊണ്ട് തെറ്റായി എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അതിന് കാരണം ഇത്തരം അവിഹിതമായ രൂപത്തിലേക്ക് ലൈംഗികതയെ കൊണ്ടുപോകുമ്പോൾ അതിലൂടെ മനുഷ്യന്മാർക്ക് അത് ലൈംഗികത ആസ്വദിക്കുന്നവരും അതുപോലെ തന്നെ ലൈംഗികതയ്ക്ക് പ്രേരിതരാവുന്ന അല്ലെങ്കിൽ ലൈംഗികതയുടെ ഇരകളാകുന്ന സ്ത്രീകളടക്കമുള്ള വ്യക്തികൾ, ഇവർക്കൊക്കെ തന്നെയും ഇഹലോകത്ത് ഭൂലോകത്ത് ഈ വഴിവിട്ട ലൈംഗികത കൊണ്ട് ഉപദ്രവങ്ങളും ദോഷങ്ങളും പ്രശ്നങ്ങളുമാണ് ഉണ്ടാവുന്നത്. ഉദാഹരണത്തിന് മാനസികമായ സംഘർഷങ്ങൾ, ശാരീരികമായ പല രോഗങ്ങൾ, ബന്ധങ്ങളിലും മാനുഷികമായ ജീവിതത്തിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഇത്തരം പാപങ്ങൾ. അത് ലൈംഗികമായ പാപങ്ങൾ മാത്രമല്ല, ലോകത്ത് എന്തൊക്കെ പാപങ്ങൾ ഇസ്ലാം നിരോധിച്ചിട്ടുണ്ടോ അതൊക്കെ നിരോധിക്കാൻ കാരണം. അപ്പോൾ പരലോകത്തെത്തുമ്പോൾ അവിടെ ഈ പ്രശ്നപൂരിതമായ, പ്രശ്നങ്ങൾ നിറഞ്ഞ, കുഴപ്പങ്ങൾ മാത്രം ഉണ്ടാക്കുന്ന, പ്രോബ്ലങ്ങൾ മാത്രം സൃഷ്ടിക്കുന്ന ഈ വഴിവിട്ട ലൈംഗികത ഉപേക്ഷിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ഹലാലായ അല്ലെങ്കിൽ അനുവദനീയമായ വിഹിതമായ ലൈംഗിക ആസ്വാദനങ്ങൾ മാത്രം പിന്തുടർന്നാൽ അതിന് പകരമായി സ്വർഗത്തിൽ അവൻ്റെ ക്ഷമക്കും അവൻ്റെ അച്ചടക്കത്തിനും പ്രതിഫലമായിക്കൊണ്ട് സ്വർഗത്തിൽ അവന് ലൈംഗികപരമായ ആസ്വാദനങ്ങൾ, അതും ഒരു ന്യൂനതകളും ഒരു പ്രശ്നവും ഒരു പ്രോബ്ലവും ഇല്ലാത്ത രൂപത്തിൽ, ഒരു രോഗം ഉണ്ടാക്കില്ല, ഒരു മനുഷ്യനെ മാനസികമായി വിഷമിപ്പിക്കില്ല, അല്ലെങ്കിൽ ശാരീരികമായ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, സംഘർഷങ്ങൾ ഉണ്ടാകില്ല, കുഴപ്പങ്ങൾ കുടുംബത്തിലോ ബന്ധങ്ങളിലോ ഉണ്ടാവില്ല, അങ്ങനെയൊന്നുമില്ലാത്ത ഒരു രൂപത്തിൽ ഇഹലോകത്ത് ജീവിച്ച മനുഷ്യന് അതേപോലെ തന്നെ അതിൻ്റെ ഏറ്റവും സമ്പൂർണ്ണമായ അവസ്ഥയിൽ പരലോകത്ത് നൽകും എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് പ്രശ്നം, എന്താണ് അതിലെ കുഴപ്പം എന്നൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അത് മനുഷ്യന്മാർ ഇത്രയേറെ ഒരാളും നിഷേധിച്ചിട്ട് കാര്യമില്ല, ഒരാളും നിഷേധിച്ചിട്ട് കാര്യമില്ലാത്ത അത്ര ശക്തമായി ഈ ലോകമെന്ന് പറഞ്ഞാൽ തന്നെ ലൈംഗികതയെ ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് മനുഷ്യന്മാർ ആസകലം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ലോകത്തിൻ്റെ ഗതിവിഗതികൾ നമ്മൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ, ഈ ലോകത്തെ മനുഷ്യന്മാരുടെ പ്രചോദനങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം ലൈംഗിക പ്രചോദനമായിക്കൊണ്ടാണ് നടക്കുന്നത്. ഇങ്ങനെ നടക്കുന്നൊരു ലോകത്ത് അതിനെ അഭിസംബോധന ചെയ്യേണ്ടതില്ല. അവിടെ മനുഷ്യന്മാർക്ക് ഒരു ആൾട്ടർനേറ്റീവ്, ഏറ്റവും പരിശുദ്ധമായ, ഏറ്റവും സമ്പൂർണ്ണമായ, അന്യൂനമായ ഒരു ആൾട്ടർനേറ്റീവ് പരലോകത്ത് പരിചയപ്പെടുത്തുകയും എന്നിട്ട് ഈ ഇഹലോകത്ത് രോഗങ്ങൾ വരുത്തുന്ന, എയ്ഡ്സ് പോലെ, ഗൊണേറിയ പോലെ, സിഫിലിസ് പോലെയുള്ള രോഗങ്ങൾ വരുത്തുന്ന, കുടുംബങ്ങളെ കലക്കുന്ന, മാനസികവും ശാരീരികവുമായി കൊണ്ട് സ്ത്രീകളെയും മറ്റു ഇരകളെയുമെല്ലാം വേദനിപ്പിക്കുന്ന, മനുഷ്യന്മാരെ ചൂഷണം ചെയ്യുന്ന, ചൂഷണോപാധിയായിക്കൊണ്ട് സ്ത്രീയെ, സ്ത്രീയുടെ ശരീരത്തെ, സ്ത്രീയുടെ നഗ്നതയെ, സ്ത്രീയുടെ ജീവിതത്തെയൊക്കെ ചൂഷണം ചെയ്യുന്ന ഇത്തരം ലൈംഗിക സംസ്കാരങ്ങൾ നടക്കുന്ന ഈ ലോകത്ത് ഇതെല്ലാം വിട്ടെറിയണം. ഇത് വിട്ടെറിഞ്ഞാൽ നിങ്ങൾക്ക് പരിശുദ്ധമായ ഇണകളെ കല്യാണം കഴിപ്പിച്ച് തരാം, അത് പകരമായി നൽകാം എന്ന് പറയുന്ന ഒരു പ്രതിഫലത്തിൻ്റെ സിസ്റ്റത്തെ എങ്ങനെയാണ് മനുഷ്യന്മാർക്ക് എതിർക്കാൻ കഴിയുക? മനുഷ്യരാശിയുടെ ചരിത്രം മുഴുവൻ പഠിച്ച ശാസ്ത്രജ്ഞന്മാരും നരവംശ ശാസ്ത്രജ്ഞന്മാരും സൈക്കോളജിസ്റ്റുകളും സുവോളജിസ്റ്റുകളും ഇവരെല്ലാം പഠിച്ചിട്ട് എന്താണ് പറഞ്ഞത്? 85% മനുഷ്യന്മാർ പോളിഗമി, പ്രത്യേകിച്ച് പുരുഷന്മാർ പോളിഗമസ് ആണ്, ബഹുഭാര്യത്വം ആഗ്രഹിക്കുന്നവരാണ്, ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ ആഗ്രഹിക്കുന്നവരാണ് എന്ന് ചരിത്രപരമായി പഠിച്ചവരും സൈക്കോളജിക്കലായി പഠിച്ചവരും മനുഷ്യൻ്റെ ബയോളജി പഠിച്ചവരും, എന്തിനേറെ പറയുന്നു ഇവല്യൂഷണറി ബയോളജിസ്റ്റുകൾ, ഇവരെല്ലാവരും പറയുന്നത്, ഈ ശാസ്ത്രജ്ഞന്മാരെല്ലാവരും പറയുന്നത് ഒന്നിലധികം പാർട്ട്ണർമാരെ, ഒന്നിലധികം ലൈംഗിക പങ്കാളികളെ ആഗ്രഹിക്കുന്ന രൂപത്തിലാണ് മനുഷ്യന്മാർ. അത് ബയോളജി എടുത്തു നോക്കിയാലും സുവോളജി എടുത്തു നോക്കിയാലും ചരിത്രം എടുത്തു നോക്കിയാലും 85% വരുന്ന മനുഷ്യന്മാരും പോളിഗമസ് ആയിട്ടുള്ള ബന്ധത്തിൽ അഥവാ ബഹുഭാര്യത്വപരമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇന്നും നടന്ന പഠനങ്ങൾ ഒക്കെ എടുത്തു നോക്കുക. ഇന്നത്തെ പഠനങ്ങളും പറയുന്നത് മനുഷ്യന്മാർ സോഷ്യൽ മോണോഗമി മാത്രം വെച്ച് പുലർത്താണ്. സമൂഹത്തിൽ പറയുമ്പോൾ ഒരൊറ്റ ഭാര്യ അല്ലെങ്കിൽ ഒരൊറ്റ ഗേൾ ഫ്രണ്ട് ഉണ്ട് എന്ന് പറയുമെങ്കിലും ഒന്നിൽ കൂടുതൽ ഇണകളെ ആവശ്യമുള്ള രൂപത്തിൽ, കേവലം ആഗ്രഹം മാത്രമല്ല, ആവശ്യമുള്ള രൂപത്തിലാണ് മനുഷ്യന്മാരുടെ പ്രകൃതി, അവരുടെ ബയോളജിയും അവരുടെ സൈക്കോളജിയും ഒക്കെ ഉള്ളത് എന്ന് മതങ്ങളല്ല പറയുന്നത്. നേരെ മറിച്ച് സുവോളജിയിലും അതുപോലെ തന്നെ സൈക്കോളജിയിലും ബയോളജിയിലും ഒക്കെ വിദഗ്ധരായിട്ടുള്ള മനുഷ്യന്മാർ, ശാസ്ത്രജ്ഞന്മാരാണ് പറയുന്നത്. അപ്പോൾ ഇതിനെ നിഷേധിച്ചുകൊണ്ട് ഇതൊന്നും ആര് പറഞ്ഞാലും വേണ്ടില്ല, സയൻസിലുണ്ടെങ്കിലും വേണ്ടില്ല, ഈ ലോകത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും വേണ്ടില്ല, ലൈംഗികതയുടെ പിന്നിൽ മനുഷ്യന്മാർ ആസകലം 90% ആളുകൾ അവിഹിതമായ രൂപത്തിലും ഓടുന്നുണ്ടെങ്കിലും വേണ്ടില്ല, അതിൻ്റെ പേരിൽ ലൈംഗികതയുടെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ടെങ്കിലും വേണ്ടില്ല, എന്തൊക്കെ തന്നെയായാലും സ്വർഗത്തിൽ അങ്ങനെ അച്ചടക്കം പാലിച്ചുകൊണ്ട് ജീവിച്ചവർക്ക് ഒരു പ്രതിഫലം എന്ന് പറയുന്ന സങ്കല്പം അത് തെറ്റാണ്, അത് ഒരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല, അത് ആഭാസമാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എന്തൊക്കെ ന്യൂനതകൾ മാനസികമായും ശാരീരികമായും സാമൂഹികമായും ബഹുഭാര്യത്വം കൊണ്ടുണ്ടാവുന്നോ അതൊന്നുമില്ലാത്ത രൂപത്തിൽ ഒരു ബഹുഭാര്യത്വം സ്വർഗത്തിലുണ്ടെങ്കിൽ അതിനെന്ത് ന്യൂനതയാണ്, എന്ത് തെറ്റാണ് പിന്നെ വിമർശകർക്ക് പറയാനുള്ളത്? ഈ ന്യൂനതകളൊക്കെ കളയപ്പെട്ട ഒരു ബഹുഭാര്യത്വമാണ് സ്വർഗത്തിലുള്ളത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മ്ലേച്ഛതകളുടെ മ്ലേച്ഛ സംസ്കാരം, ഈ ലൈംഗികമായി മ്ലേച്ഛ സംസ്കാരത്തെ ഉപേക്ഷിച്ച് ക്ഷമിച്ചും സഹിച്ചും അച്ചടക്കത്തോടു കൂടിയും ജീവിക്കുന്ന ഒരു ലൈംഗിക ശുദ്ധിയുള്ള വ്യക്തിക്ക് ഒരു പ്രശ്നവുമില്ലാത്ത ബഹുഭാര്യത്വം, മാനസികമായി ആർക്കും പ്രശ്നം ഉണ്ടാവില്ല, മാനസികമായ ഒരു ഉപദ്രവം ആർക്കും ഉണ്ടാവില്ല, സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല, അതുപോലെ തന്നെ ശാരീരികമായ രോഗങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാകില്ല, സോഷ്യലി വേദനകളോ ഒറ്റപ്പെടുത്തലുകളോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള ഒരു ബഹുഭാര്യത്വം സ്വർഗത്തിലുണ്ടാവും എന്ന് ഈ മനുഷ്യന് പ്രതിഫലമായി കൊണ്ട് ഓഫർ ചെയ്താൽ അതിലെന്ത് ന്യൂനതയാണ് ഒരു മനുഷ്യന് പറയാനുള്ളത്, ഒരു വിമർശകന് പറയാനുള്ളത്? ഒരിക്കലും ഉണ്ടാവില്ല. ഈ ബഹുഭാര്യത്വവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ എന്തൊക്കെയുണ്ടോ? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ ഇണകൾ, ആ ഇണകൾക്കുണ്ടാകുന്ന ജലസി, അവരുടെ വേദന, അവർക്ക് മറ്റൊരു ഇണ ഉണ്ടാകുമ്പോൾ ആ ഇണയെ നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ ഒരാൾ മറ്റൊരാൾ വിവാഹം കഴിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ പിന്നെ പ്രശ്നമായിട്ട് പറയാം. എന്തുകൊണ്ടാണ് ഈ പ്രശ്നം? ഇത് പരിണാമവാദത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സൈക്കോളജി വെച്ച് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മാനസിക സംഘർഷങ്ങൾ രണ്ട് രൂപത്തിലാണ് വന്നത്. ഒന്ന്, സമൂഹത്തിൽ ഈ ബഹുഭാര്യത്വം എന്ന് പറയുന്നത് സ്വീകാര്യമല്ലാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ അവിടെ ഈ സ്ത്രീ സ്വീകാര്യമല്ലാത്ത ഒരു അവസ്ഥയ്ക്ക് ഇരയായ പെണ്ണായിക്കൊണ്ട് മാറുകയാണ്. അപ്പോൾ സാമൂഹികമായി അവൾ ഒറ്റപ്പെടുകയാണ്. ഈ സാമൂഹികമായ ഒറ്റപ്പെടൽ അവളിൽ വേദന ഉണ്ടാക്കുന്നു. രണ്ടാമതായിക്കൊണ്ട് അവൾക്ക് കിട്ടേണ്ട കെയർ, അവൾക്ക് കിട്ടേണ്ട സാമ്പത്തികവും മാനസികവും ആനുരാഗികവും ലൈംഗികമായിട്ടുള്ള ഇങ്ങനെ പലതരത്തിലും അവൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ പങ്കുവെക്കപ്പെടുന്ന അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അപ്പോൾ ഈ നഷ്ടം അവളിൽ ജലസി ഉണ്ടാക്കുന്നു. ഈ ജലസിയാണ് അവളിൽ വേദന ഉണ്ടാക്കുന്നത്. ഈ മറ്റ് ഭർത്താവ് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നത് അവളിൽ വേദന ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് എവല്യൂഷണറി ബയോളജിസ്റ്റുകൾ തന്നെ പറയുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടാലോ, സ്വർഗത്തിലെത്തിയാൽ അവിടെ ഒന്നിൽ കൂടുതൽ ഭാര്യമാരെ സ്വീകരിക്കുന്നത് സാമൂഹികമായി സ്വർഗത്തിലെ ഒരു സമൂഹം ഉണ്ടല്ലോ, ആ സമൂഹത്തിൽ ഒരു ന്യൂനതയും ഒരു തെറ്റും ആരും കാണുന്നില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ സാമൂഹികമായ പ്രശ്നം പോയി. രണ്ടാമത്തത്, ശാരീരികമായി ഒന്നിൽ കൂടുതൽ ഇണകളുമായി ബന്ധപ്പെടുന്നതിലൂടെ രോഗങ്ങളോ മറ്റു സാംക്രമികമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒന്നും ശാരീരികമായി ഏൽക്കില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ ശാരീരികമായ പ്രശ്നങ്ങൾ പോയി. മൂന്നാമതായിക്കൊണ്ട് മാനസികമായി നമ്മളുടെ മനസ്സിൽ നിന്ന്, നമ്മളുടെയും നമ്മുടെ ഇണകളുടെയും മനസ്സിൽ നിന്ന് പിന്നെ ജലസി എന്ന് പറയുന്ന അല്ലെങ്കിൽ പൊസസീവ്നെസ് എന്ന് പറയുന്ന, എനിക്ക് എന്റെ ഇണ മാത്രം, എന്റെ ഇണ മറ്റുള്ള ആർക്കും എനിക്ക് പങ്കുവെക്കാൻ കഴിയില്ല എന്നുള്ള പൊസസീവ്നെസ്സും ജലസിയൊക്കെ എടുത്തു കളയപ്പെട്ടു എന്ന് വിചാരിക്കുക. എല്ലാവർക്കും വളരെ സമാധാനമാണ് സ്വർഗത്തിലുള്ളത്. തന്റെ ഇണ തന്നെ ഉപേക്ഷിക്കുമെന്നോ അല്ലെങ്കിൽ തന്നോടുള്ള അടുപ്പമോ അല്ലെങ്കിൽ തനിക്ക് വേണ്ട അവകാശങ്ങൾ, അത് ആനുരാഗികമാകട്ടെ സാമ്പത്തികമാകട്ടെ ശാരീരികമാകട്ടെ, ഇതൊന്നും നിഷേധിക്കപ്പെടില്ല എന്നുള്ള അങ്ങേയറ്റത്തെ കോൺഫിഡൻസ്, ഇതൊക്കെയുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ഇണയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അവളുടെ മനസ്സിൽ ജലസി വരുന്നില്ല, അവളുടെ മനസ്സിൽ വിഷമം വരുന്നില്ല. ഇങ്ങനെ സൈക്കോളജിക്കലായിട്ടും ശാരീരികമായിട്ടും സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു ബഹുഭാര്യത്വം ജീവിതത്തിൽ സംശുദ്ധമായ വിഹിതമായ ലൈംഗിക അച്ചടക്കമുള്ള ജീവിതം നയിച്ച ഒരു പുരുഷന് നൽകും എന്ന് പറഞ്ഞാൽ ഇതിലെന്ത് ന്യൂനതയാണ്, എന്ത് പ്രശ്നമാണ് വിമർശകർക്ക് പറയാനുള്ളത്?
അപ്പോൾ ഈ ഒരു സമ്പൂർണ്ണ അവസ്ഥയിലായിരിക്കണം നമ്മൾ സ്വർഗത്തെ കാണേണ്ടത്. അല്ലാതെ ഇഹലോകത്ത് അതേപോലത്തെ ഒരു സിസ്റ്റം, അതിന്റെ ഒരു മൂർധന്യാവസ്ഥ അല്ലെങ്കിൽ അതിന്റെ ഒരു വർദ്ധിച്ച വലുപ്പമുള്ള ഒരു അവസ്ഥയാണ് സ്വർഗം എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇൻപെർഫെക്ഷനുകൾ എന്തൊക്കെയുണ്ടോ, എന്തൊക്കെ ന്യൂനതകളുണ്ടോ, അതെല്ലാം കളയപ്പെട്ട ഏറ്റവും സമ്പൂർണ്ണമായ ഒരവസ്ഥയിലാണ് സ്വർഗത്തിൽ നമുക്ക് നൽകപ്പെടുന്നത്. ആ സ്വർഗത്തിലെ ആസ്വാദനങ്ങൾ കംപ്ലീറ്റ്, അത് A to Z ഈ ഒരു രൂപത്തിലാണ്. വെറുപ്പില്ലാതെ വിദ്വേഷമില്ലാതെ ഈ വിഷയത്തെ സമീപിക്കുന്ന ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുക, കൊതിക്കുക ഇസ്ലാമിലെ സ്വർഗം കിട്ടാനാണ്. ഇതല്ലാത്ത മറ്റൊരു സ്വർഗം നിങ്ങളൊന്ന് പറഞ്ഞു തരൂ. നിങ്ങളുടെ ഭാവനയിൽ ഒരു സ്വർഗം നിങ്ങളുണ്ടാക്കും. അവിടെ ഇഹലോകത്ത് അവിഹിതമായ രൂപത്തിലുള്ള ജീവിതം, അത് സാമ്പത്തികമായിട്ടും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ, വസ്ത്രത്തിന്റെ കാര്യത്തിൽ, ലൈംഗികതയുടെ കാര്യത്തിൽ, സാമൂഹിക ബന്ധങ്ങളുടെ കാര്യത്തിൽ, ഇതിലൊക്കെ ന്യൂനതകളുള്ള മനുഷ്യന്മാരെ അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാൻ മോട്ടിവേറ്റ് ചെയ്യുന്ന, പ്രചോദിപ്പിക്കുന്ന, അതേസമയം ഇസ്ലാം സങ്കല്പിച്ച, ഇസ്ലാം പരിചയപ്പെടുത്തിയ സ്വർഗത്തിനേക്കാൾ ഏറ്റവും അന്യൂനവുമായ ഒരു സ്വർഗം അതിന്റെ ഭാവനയിൽ ഒരു മെറ്റഫിസിക്കലായെങ്കിലും തിയറിറ്റിക്കലായെങ്കിലും ഒരാൾക്കൊരു വിമർശകന് പരിചയപ്പെടുത്താൻ സാധിക്കും.